Hello, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ലൈബ്രറി കൗൺസിലിൻ്റെ അഖില കേരള വായനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുമായിട്ടാണ്. kadhayude kadha എന്ന പുസ്തകത്തിലെ ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോവാം. സൗപർണികയിലെ കാടുകൾ എന്നത് ആരുടെ കഥയാണ്? സൗപർണികയിലെ കാടുകൾ അയ്മനം ജോൺ. കൗസല്യമാരുടെ പ്രാർത്ഥന എന്ന കഥ എഴുതിയതാരാണ്? ചന്ദ്രമതി. ചണ്ടക്കോഴികൾ ആരുടെ കഥയാണ്? ചണ്ടക്കോഴികൾ ചന്ദ്രമതിയുടെ കഥയാണ്. ഒരു പിടിയുപ്പ്, ഒരു തോണിയുടെ ആത്മകഥയിൽ നിന്ന്, സൂര്യൻ വളരെ അടുത്തായിരുന്നു തുടങ്ങിയ കഥകൾ ആരുടേതാണ്? എൻ പ്രഭാകരൻ. ഒരു പിടി ഉപ്പ് എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? മഹാദേവൻ. അമ്മക്കുറിപ്പുകൾ ആരുടെ കഥയാണ്? ഗ്രേസി. ഫ്രൂട്ട് സലാഡ് എന്ന കഥയെഴുതിയത് ആരാണ്? N P Hafiz Muhammad. Fruit salad എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? ആയിഷ. പ്രശസ്തനായ ഏതു കഥാകാരൻ്റെ മകനാണ് N P Hafiz Muhammad? N P മുഹമ്മദിൻ്റെ മകനാണ്. പാവകളുടെ വീട് എന്ന കഥ ആരുടേതാണ്? ഇ സന്തോഷ് കുമാർ. മുഴക്കം എന്ന കഥ ആരുടേതാണ്? P F Mathews. Eesa എന്ന കഥ എഴുതിയത് ആരാണ്? ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്. ഭൂമിയിലേക്കുള്ള തുരുമ്പിച്ച വാതായനങ്ങൾ എന്ന കഥ ആരുടേതാണ്? V J James. Rohini Bhat, സുധാകരൻ്റെ വീട് എന്നീ കഥകൾ ആരുടേതാണ്?
അഷ്ടമൂർത്തി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ കാണാത്തവർ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ മറ്റൊരു പുസ്തകവും അതിൻ്റെ ചോദ്യങ്ങളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകളുമായി പെട്ടെന്ന് തന്നെ വരാം. ബൈ.